ിക്കാ പ്രവാചകന്റെ പുസ്തകത്തിനുള്ള വായന മൂന്നാം അധ്യായം ഒന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ള തിരുവചനങ്ങൾ നീതിരഹിതരായ നേതാക്കന്മാർ ഞാൻ പറഞ്ഞു യാക്കോവിൻ്റെ തലവന്മാരെ ഇസ്രായേൽ ഭവനത്തിൻ്റെ അധിപന്മാരെ ശ്രവിക്കുവേൻ നീതി അറിയുക നിങ്ങളുടെ കടമയല്ലേ നന്മയെ ദ്വേഷിക്കുകയും തിന്മയെ സ്നേഹിക്കുകയും ചെയ്യുന്ന നിങ്ങൾ എൻ്റെ ജനത്തിൻ്റെ തൊലി ഉരിഞ്ഞെടുക്കുന്നു അവരുടെ അസ്ഥികളിൽ നിന്ന് മാംസവും നിങ്ങൾ എൻ്റെ ജനത്തിൻ്റെ മാംസം ഭക്ഷിക്കുന്നു തൊലി ഉരിഞ്ഞെടുക്കുന്നു അവരുടെ അസ്ഥികൾ തകർക്കുന്നു ചട്ടിയിലെ ഇറച്ചിയും കുട്ടകത്തിലെ മാംസവും പോലെ അവരെ നുറുക്കുകയും ചെയ്യുന്നു അവർ കർത്താവിനെ വിളിച്ച് അപേക്ഷിക്കും അവിടുന്ന് മറുപടി നൽകുകയില്ല അവരുടെ ദുഷ്കർമ്മങ്ങൾ നിമിത്തം അവിടുന്ന് അവരിൽ നിന്ന് മുഖം മറച്ചു കളയും എൻ്റെ ജനത്തെ വഴിതെറ്റിക്കുകയും ഭക്ഷിക്കാൻ എന്തെങ്കിലും കിട്ടിയാൽ സമാധാനം എന്ന് പ്രഘോഷിക്കുകയും ഭക്ഷണം കൊടുക്കാത്തവനെതിരെ യുദ്ധം പ്രഖ്യാപിക്കുകയും ചെയ്യുന്ന പ്രവാചകന്മാരെ കുറിച്ച് കർത്താവ് അരുളി ചെയ്യുന്നു നിങ്ങൾക്കിനി ദർശനമില്ലാത്ത രാത്രിയും ഭാവി ഫലം അറിയാനാവാത്ത അന്ധകാരവുമായിരിക്കും ഉണ്ടാവുക പ്രവാചകന്മാരുടെ മേൽ സൂര്യൻ അസ്തമിക്കും പകൽ ഇരുട്ടായി മാറും ദീർഘദർശികൾ അപമാനിതരാകും ഭാവി പറയുന്നവർ ലജ്ജിതരാകും ദൈവത്തിൽ നിന്ന് ഉത്തരം ലഭിക്കായികയാൽ അവർ വായ്പൊത്തും ഞാനാകട്ടെ യാക്കോബിനോട് അവന്റെ അതിക്രമങ്ങളും ഇസ്രായേലിനോട് അവന്റെ പാപങ്ങളും വിളംബരം ചെയ്യുന്നതിനു വേണ്ടി കർത്താവിന്റെ ആത്മാവിനാലും നീതിയാലും ശക്തിയാലും നിറഞ്ഞിരിക്കുന്നു യാക്കോവിന്റെ ഭവനത്തിന്റെ തലവന്മാരെ ഇസ്രായേൽ കുടുംബത്തിലെ അധിപന്മാരെ കേൾക്കുവിൻ നിങ്ങൾ നീതിയെ വെറുക്കുകയും ഋജുവായതെല്ലാം വളച്ചു കളയുകയും ചെയ്യുന്നു രക്തത്താൽ നിങ്ങൾ സിയോന്റെ പണിതുയർത്തുന്നു അധർമ്മത്താൽ ജെറുസലേമും അതിൻ്റെ ന്യായാധിപന്മാർ കോഴ വാങ്ങി വിധിക്കുന്നു പുരോഹിതന്മാർ കൂലി വാങ്ങി പഠിപ്പിക്കുന്നു പ്രവാചകന്മാർ പണത്തിനു വേണ്ടി ഭാവി പറയുന്നു എന്നിട്ടും അവർ കർത്താവിൽ ആശ്രയിച്ചു കൊണ്ട് പറയുന്നു കർത്താവ് നമ്മുടെ മദ്യത്തിലില്ലേ നമുക്കൊരു അനർത്ഥവും വരികയില്ല നിങ്ങൾ നിമിത്തം സിയോൻ വയൽ പോലെ ഉഴുതുമറിക്കപ്പെടും ജെറുസലേം നാശകൂമ്പാരമാകും കൂമ്പാരമാകും ദേവാലയഗിരി വനമായിത്തീരും ദൈവവചനമാണ് നാം ശ്രവിച്ചത് നമുക്ക് ദൈവത്തെ സ്തുതിക്കാം